മുറ്റിച്ചൂരിൽ വീടിനോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിനശിച്ച നിലയിൽ കണ്ടെത്തി. മുറ്റിച്ചൂർ ബാപ്പു നഗർ ജോണിയുടെ മകൻ മെജോന്റെ ഓട്ടോറിക്ഷയാണ് രാത്രി പന്ത്രണ്ടരയോടെ കത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുറ്റിച്ചൂർ യൂണിറ്റ് മെമ്പർ കൂടിയായ ജോണിയുടെ കടയുടെ വീടിനോട് ചേർന്ന ഷെഡിലാണ് ഓട്ടോറിക്ഷ ഇട്ടിരുന്നത്. വീടിന് മുകളിൽ കിടന്നിരുന്ന കുട്ടികൾ പുക ശ്വസിച്ചപ്പോഴാണ് തീപിടുത്തം ഉണ്ടായ വിവരം അറിഞ്ഞത്. ഉടൻ വീട്ടുകാർ ഉണർന്ന് തീ അണയ്ക്കാൻ കഴിഞ്ഞതിനാൽ തീ മറ്റിടത്തേക്ക് പടർന്നില്ല. വീടിനോട് ചേർന്നാണ് കാറും ബൈക്കും കടയുമുള്ളത്. ഇവിടേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ചെമ്മാപ്പിള്ളി ബാപ്പുനഗറിന് സമീപം താമസിക്കുന്ന ജോണിയുടെ വീട്ടിലേക്ക് മേജോന്റെ വണ്ടി പാർക്ക് ചെയ്തിരുന്നു. രാത്രി പന്ത്രണ്ടര ഒരു മണിയോട് കൂടിയാണ് ശ്വാസം മുട്ട് പോലെ ബുദ്ധിമുട്ട് പുക വന്ന് കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ തീയാകെ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീടിനും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. വണ്ടി കംപ്ലീറ്റ് കത്തിപ്പോയി.